കുടുംബത്തിന്റെ വിശപ്പടക്കാൻ ഇരുട്ടിന്റെ മറവിൽ ആവശ്യക്കാരന്റെ മുന്നിൽ സ്വന്തം മടിക്കുത്തഴിക്കേണ്ടി വരുന്ന തെരുവ് വേശ്യക്ക് പോലും നിങ്ങളെക്കാൾ അന്തസ്സുണ്ടോ? ഈ കാശുകൊണ്ട് മക്കളെ പോറ്റുന്ന നിങ്ങൾക്കെന്ത് അന്തസ്സും ധാർമ്മികതയും? ജീവിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു കഷ്ണം കയറെടുക്കടോ മലരുകളെ. മലയാള മനോരമയും മാതൃഭൂമിയും അടക്കം കേരളത്തിലെ ചില മാപ്രകളെ ജനങ്ങൾ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന കാലം വിദൂരമല്ല. നുണകൾ അതിന്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നു ഈ കൂട്ടർ. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എസ് എഫ് ഐക്കും ഇടതുപക്ഷത്തിനുമെതിരെ ഉപയോഗിക്കാൻ ചാനൽ മുറിയിലെ കോട്ടിട്ട തമ്പ്രാക്കന്മാരും ഈ കൂട്ടിക്കൊടുപ്പ് മാധ്യമ പരീക്ഷകളും ചേർന്ന് മത്സരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മനോരമയിലും മാതൃഭൂമിയിലും വന്ന വാർത്ത ആ കോളേജിലെ മുൻ പി ടി എ പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ എന്ന പേരിൽ ആഘോഷിച്ച വാർത്തയാണിത്. ഹോസ്റ്റലിൽ മകന്റെ ചോര കൊണ്ട് എസ് എഫ് ഐ സിന്ദാബാദ് എന്ന് എഴുതിച്ചു വെളിപ്പെടുത്തൽ. ആ വാർത്തയിൽ പറയുന്ന കുഞ്ഞാമു എന്ന മുൻ പി ടി എ പ്രസിഡന്റിന്റെ മകനായ റിജു മുഹമ്മദിനെ കൊണ്ട് എസ് എഫ് ഐയിൽ നിർബന്ധിച്ച് അംഗത്വമെടുപ്പിച്ചെന്നും കോളേജിൽ എസ് എഫ് ഐയുടെ കോടതി മുറിയുണ്ട് എന്നൊക്കെയാണ്. എന്നാൽ ഈ വാർത്തയിലെ ഏറ്റവും വലിയ കൗതുകം ഈ പറഞ്ഞ കുഞ്ഞാമുവിന്റെ മകനും ആ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും നിലവിൽ ഡോക്ടറുമായ റിജു മുഹമ്മദ് ഇക്കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല എന്നതാണ്. റിജു മുഹമ്മദിന്റെ വാക്കുകൾ ഇങ്ങനെ:
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ റിജു മുഹമ്മദ്. ഞാൻ പൂക്കോടിലെ പൂക്കോട് കോളേജിൽ രണ്ടായിരത്തി പതിനൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു. എൻ്റെ പിതാവ് രണ്ടായിരത്തി പതിനാലിൽ പൂക്കോടിലെ പി ടി എ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന മുൻ പി ടി എ പ്രസിഡൻറ്റിൻ്റെ വെളിപ്പെടുത്തലെന്ന് പ്രചരിപ്പിക്കുന്ന വാർത്തകൾ എൻ്റെ രക്തം കൊണ്ട് കോളേജ് ഹോസ്റ്റൽ മുറിയിൽ എസ് എഫ് ഐ സിന്ദാബാദ് എന്ന് എഴുതിപ്പിച്ചുവെന്നും എന്നെ നിർബന്ധിച്ച് എസ് എഫ് ഐയിൽ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചുവെന്നും ഹോസ്റ്റൽ മുറികളിൽ ഹോസ്റ്റലിൽ ഒരു എസ് എഫ് ഐക്ക് ഒരു കോടതി മുറി ഉണ്ടായിരുന്നുവെന്നും പ്രചരിപ്പിക്കുന്ന വാർത്ത തീർത്തും തെറ്റാണെന്ന് ഞാൻ പറയുന്നു. ഈ വന്നിരിക്കുന്ന വാർത്ത മുഴുവനായും രാഷ്ട്രീയ പ്രേരിതമാണ്. മാത്രമല്ല, ഇന്ന് പൂക്കോട് കോളേജിൽ സംഭവിച്ച സംഭവം തീർത്തും ദാരുണം ആണെന്ന് തന്നെയാണ് എനിക്കും ഉള്ള അഭിപ്രായം. അതിൽ ഉണ്ടായ കുറ്റവാളികൾക്കെല്ലാം പൂർണ്ണമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് എനിക്കും അഭിപ്രായം.
ഒരു വാർത്ത ഇടതുവിരുദ്ധമാണെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കുക എന്ന സാമാന്യ മാധ്യമ ധർമ്മം പോലും പാലിക്കാൻ ഈ കൂട്ടിക്കൊടുപ്പ് മാപ്ര തമ്മാടിക്കൂട്ടങ്ങൾ മെനക്കെടില്ല. ഈ റിജു മുഹമ്മദിനെ നേരിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞത് വസ്തുതയാണോ എന്ന് ഉറപ്പുവരുത്താനുള്ള മര്യാദ പോലും കാണിച്ചില്ലെങ്കിൽ മാപ്രകളെ, ആ മര്യാദ ജനങ്ങളിൽ നിന്ന് നിങ്ങൾ തിരിച്ചും പ്രതീക്ഷിക്കരുത് കേട്ടോ. കുടുംബത്തിന്റെ വിശപ്പടക്കാൻ ഇരുട്ടിന്റെ മറവിൽ ആവശ്യക്കാരന്റെ മുന്നിൽ സ്വന്തം മടിക്കുത്തഴിക്കേണ്ടി വരുന്ന തെരുവ് വേശ്യക്ക് പോലും നിങ്ങളെക്കാൾ അന്തസ്സുണ്ടോ? ഈ കാശുകൊണ്ട് മക്കളെ പോറ്റുന്ന നിങ്ങൾക്കെന്ത് അന്തസ്സും ധാർമ്മികതയും? ജീവിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു കഷ്ണം കയറെടുക്കടോ മലരുകളെ. കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.